ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി ചെയ്യപ്പെടുന്ന ബലിപൂജകളാണ് ഈ ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുന്നത്. അങ്ങനെ ക്ഷേത്ര കവാടത്തിലെത്തുമ്പോൾ വഴിനീളെ കൊച്ചു കച്ചവടക്കാരെ നമുക്ക് കാണാം. അലങ്കാര വസ്തുക്കളാൽ സുലഭമാണിവിടം. സഹ്യനെ നെഞ്ചിലേറ്റിയിരിക്കുന്നതിനാലും ബ്രഹ്മഗിരി മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതിനാലും സഹ്യമല ക്ഷേത്രമെന്നും ബ്രഹ്മഗിരി ക്ഷേത്രമെന്നും ആമലക ക്ഷേത്രമെന്നും ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. അങ്ങനെ ക്ഷേത്രമുറ്റത്തേക്ക്. സഹ്യന്റെ തലയെടുപ്പ് അതൊന്നും പറയാതെ വയ്യ. ക്ഷേത്രത്തിന് സമീപമുള്ള ഗുഹയിൽ പരമശിവന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഭഗവാന്റെ സന്നിധിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ശ്രീകോവിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് ചിട്ടകളും കാര്യങ്ങളും ഉണ്ട്. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിൽക്കുന്ന ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ അത്ഭുതമാണെന്ന് പറയാതെ വയ്യ. ക്ഷേത്രത്തിന്റെ തറയിൽ വലിയ കരിങ്കൽ പാളികൾ പാകിയിരിക്കുന്നു. പുത്തരി, ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി, കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ കർത്തവാവ് ബലിയാണ് ഇവിടുത്തെ പ്രധാന ദിനങ്ങൾ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിലെ വിഷുവിളക്കായി നടത്തപ്പെടുന്നു. അങ്ങനെ ശ്രീകോവിലിൽ നിന്ന് പുറത്തെത്തുമ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ എത്തിച്ചേരുന്നത്. സഹ്യന്റെ മലനിരകളിൽ നിന്ന് വരുന്ന വെള്ളം സുലഭമാണിവിടം. അങ്ങനെ ഇനി നേരെ അന്നദാന ഹാളിലേക്ക്. ശ്രീകോവിലിലെ ദർശനം കഴിഞ്ഞ് നേരെ അന്നദാന ഹാളിലേക്ക്. അതിനു മുമ്പ് ഇവിടെ നിന്ന് ടോക്കൺ കരസ്ഥമാക്കണം. ടോക്കൺ വാങ്ങി ഞങ്ങളെല്ലാവരും അന്നദാന ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അന്നദാന ഹാൾ. അന്നദാനം നടത്തപ്പെടുന്നത് ഇവിടെ വെച്ചാണ്. രാവിലത്തെ പ്രഭാത ഭക്ഷണവും ഉച്ചയൂണും ഇവിടെ ലഭ്യമാണ്. അങ്ങനെ പ്രാതൽ കഴിച്ച് പുറത്തിറങ്ങി ഇനി നേരെ പാപനാശിനിയിലേക്ക്. പിതൃക്കൾക്ക് ബലി അർപ്പിക്കുന്നതിനായുള്ള വടക്കൻ മലബാറിലെ ഒരു പ്രധാന സ്ഥലമാണ് ഈ ക്ഷേത്രം. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട്. എന്നിരുന്നാലും മലയാള മാസങ്ങളായ കർക്കിടകം, അതായത് ജൂലൈ ഓഗസ്റ്റ്, തുലാം അതായത് ഒക്ടോബർ നവംബർ, കുംഭം ഫെബ്രുവരി മാർച്ച് എന്നീ മാസങ്ങളിലെ അമാവാസി ദിനങ്ങളിലാണ് പ്രധാനമായും ബലിയിടുക. ആ ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവ് സ്വർഗപ്രാപ്തി നേടുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ആഗ്രഹ സഫലീകരണത്തിന് ഇതിനോടകം മെച്ചപ്പെട്ട മറ്റൊരു ക്ഷേത്രമില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തെപ്പറ്റി പല ഐതിഹ്യ കഥകളും നിലനിൽക്കുന്നുണ്ട്. തീർത്ഥാടന യാത്ര പോയ 3 മലയാളി നമ്പൂതിരിമാർക്ക് വഴിതെറ്റി വിശന്നു വലഞ്ഞ് ഇവിടെ കിടന്നു കറങ്ങിയപ്പോൾ അവർ ഒരു പുരാതന ക്ഷേത്രം കാടുപിടിച്ച് നിൽക്കുന്നത് കണ്ടുവെന്നും അതിനടുത്തായി നിറയെ നെല്ലിക്കയുള്ളൊരു നെല്ലിമരം കണ്ടുവെന്നും അവർ തങ്ങളുടെ ദാഹങ്ങൾ അകറ്റി അതിനുശേഷം ഒരു അശരീരി കേൾക്കുകയാണ്. ഈ സ്ഥലത്ത് പരബ്രഹ്മ സ്വരൂപികളായ ത്രിമൂർത്തികളുടെ സാന്നിധ്യമുണ്ടെന്നും തിരുനെല്ലി എന്ന് നാമകരണം ചെയ്യണമെന്നുമായിരുന്നു ആ അശരീരി.
ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വനങ്ങളിൽ ധാരാളം നെല്ലിമരങ്ങൾ കാണാം. അതിൽ ലക്ഷ്മി നാരായണ സാന്നിധ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ഞാൻ പാപനാശിനിയിലേക്കുള്ള യാത്രയിലാണ്. പാപനാശിനിയിലേക്കുള്ള യാത്ര അത്ര സുഗമമല്ല. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും അതുപോലെ കല്ലുകളും താണ്ടി വേണം പാപനാശിനിയിൽ എത്തിച്ചേരാൻ. പോകുന്ന വഴിനീളെ പാപനാശിനിയിൽ നിന്ന് വരുന്ന ജലത്തിന്റെ ശബ്ദം കേൾക്കാം. ഈ ഒരു കാഴ്ച വളരെ മനോഹരമാണ്. അങ്ങനെ ഏകദേശം പാപനാശിനിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഡ്രസ്സ് മാറ്റാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഈ കല്ലുകൾ കയറി നമ്മൾ എത്തിച്ചേരുന്നത് പാപനാശിനിയിലേക്കാണ്. അങ്ങനെ ഈ കല്ലുകൾ കയറി നേരെ എത്തിച്ചേരുന്നത് പാപനാശിനിയിലേക്കാണ്. ഇവിടെ കല്ലുകൾ കയറി ചെല്ലുമ്പോൾ തന്നെ പലരും ബലിയിടുന്നതായിട്ട് കാണാം. പലരും ഈറനണിഞ്ഞ് തിരിച്ചു വരുന്നത് കാണാം. അങ്ങനെ അവരുടെ ക്രിയയ്ക്കൊരു ഭംഗം വരുത്തണ്ടെന്ന് കരുതിയിട്ട് വീഡിയോ ഷൂട്ടിങ് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങനെ ഇതാ ഇവിടെ നോക്കുമ്പോൾ ഒരു വാനരവീരനെ കണ്ടോ? അവനങ്ങനെ മരത്തിലിരുന്ന് ഉല്ലസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പലരും ബലിയിടുന്നുണ്ട്. അങ്ങനെ തിരികെ പോകുന്ന വഴിക്ക് ഗുണ്ടിക ശിവക്ഷേത്രം എന്നൊരു ശിവക്ഷേത്രമുണ്ട്. പാപനാശിനിയോട് ചേർന്നിട്ടാണ് ഈ ശിവക്ഷേത്രം. ഗുഹയ്ക്കുള്ളിലെ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആ വഴിയിലേക്കുള്ള യാത്രയിലാണ്. നിറയെ കല്ലുകളാണ്. കല്ലുകളും അതുപോലെ ചെറിയൊരു ഗുഹയ്ക്കുള്ളിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. കുനിഞ്ഞു നിന്നിട്ടാണ് നമ്മൾ ഭഗവാനെ തൊഴുന്നത് കേട്ടോ. അങ്ങനെ ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ വന്നു പോയ ഒരാൾ കല്ലുകൾ പെറുക്കി മേലെ മേലെ വെച്ചു. അപ്പോൾ അത് കണ്ടിട്ട് പിന്നെ ഇവിടെ വന്നു പോകുന്നവരെല്ലാം ഇതൊരു ആചാരമാണ് അല്ലെങ്കിൽ ഇതൊരു വിശ്വാസമാണെന്ന് കരുതിയിട്ട് കല്ലുകൾ ഇങ്ങനെ പെറുക്കി വെക്കാൻ തുടങ്ങി. പക്ഷേ അതൊരു വിശ്വാസമല്ല, ഏതോ ഒരാൾ ഒരു രസത്തിന് ചെയ്തതാണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ എഴുതി നോട്ടീസ് വലിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കല്ലുകൾ പെറുക്കി വെക്കരുതെന്ന്. പക്ഷേ പലരും വിചാരിക്കുന്നത് അത് വലിയൊരു ആചാരമാണ് എന്നാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒത്തിരി കല്ലുകളാണ് ഇവിടെ. കല്ല് ഇതാ ഇത് ഇവിടെയാണ് കേട്ടോ ഭഗവാനുള്ളത്. അങ്ങോട്ടേക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടേക്ക് ഷൂട്ടിംഗ് അനുവദനീയമാണോ അന്നും ആരും ഒന്നും വിലക്കിയിട്ടില്ല. എങ്കിലും ഒരു ഷൂട്ടിംഗ് ആയിട്ട് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. അപ്പം ഇതാണ് അതിന്റെ ചുറ്റുപാടുകളും നല്ല കൽവിളക്കുകളും കാര്യങ്ങളും. അങ്ങനെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമാണിത്. ഗുണ്ടിക ശിവക്ഷേത്രം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരികെ എന്റെ വീട്ടിലേക്കാണ്. അപ്പം വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.